ശങ്കാവിഹീനം ഭഗവാന്റെ പാദപങ്കേരുഹത്തിൽ മനമങ്ങു നട്ടും ചെന്താമരാക്ഷ തവ നാമമോതും നാരായണ പ്രേമമെനിക്ക് വേണം. ശ്രീഹരേ നമഃ. നമ്മൾ ഇന്നലെ പറഞ്ഞു വെച്ചത് ഭഗവാൻ ഒരു ജലമയമായി തീർന്നു എന്ന് രാധക്കുട്ടിയോട് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പണ്ട് ജലമായതുപോലെ. അപ്പോൾ രാധക്കത് കേട്ടേ തീരും. അത് പറഞ്ഞു വേണ്ട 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 എന്ന് ഭഗവാൻ പറഞ്ഞു. അല്ല, നിനക്ക് കേൾക്കണം, അതൊക്കെ പഴയ കാര്യമല്ലേ രാധ, ഇനി എന്തിനിപ്പം അതൊക്കെ പറയുന്നു, അതൊന്നല്ല എനിക്ക് കേട്ടേ പറ്റൂ എന്ന് പറയുമ്പോൾ എന്നാ പിന്നെ ആയിക്കോട്ടെ. അങ്ങനെ ചന്ദ്രിക പെയ്തിറങ്ങുന്നൊരു നല്ലൊരു ആ അത്രയും പ്രകാശം, ആ ചന്ദ്രന്റെ പ്രകാശം ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന ഒരു രാത്രിയിൽ രോഹിത പർവ്വതത്തിന്റെ തടത്തിലാണ്. രോഹിത പർവ്വതം ഈ മറ്റേ എടുത്ത് പൊന്തിച്ച പർവ്വതമല്ല, അതിൻ്റെ തടത്തില് ചന്ദനഗന്ധത്തിലാണ് ആ ചന്ദന ചന്ദനമരമുണ്ട് അവിടെയൊക്കെ. പിന്നെ ഭഗവാന്റെ മേനിയിൽ തന്നെ ചന്ദനഗന്ധമല്ലേ, ആ അതിലെങ്ങനെ ലയിച്ചിരുന്നു കൊണ്ട് കഥ പറയാൻ തുടങ്ങി. നല്ല രസമുള്ള കഥ. എന്നാലതിന് രഹസ്യ സ്വഭാവം ഉണ്ട് തന്നെ, അങ്ങനെ പരസ്യമായിട്ട് പറയാൻ പറ്റുകയും ചെയ്യില്ല. എന്തായാലും രാധയോട് പറയാതെ രഹസ്യം മാധവനില്ലല്ലോ, മാധവനോട് പറയാത്ത രഹസ്യം രാധയ്ക്കുമില്ല. അങ്ങനെ അവര് ഭഗവാൻ അത് പറയാൻ തുടങ്ങി. അത്ര രസമില്ലേ ആ കഥ കേൾക്കാൻ. രണ്ട് കാതും കൂർപ്പിച്ച് രാധക്കുട്ടി അടുത്ത് തന്നെ ഇരുന്നു. അപ്പൊ എല്ലാ ജീവജാലങ്ങളൊക്കെ ഭഗവാനെ ശ്രദ്ധിക്കാൻ തുടങ്ങി. ഇപ്പൊ രോഹിതപർവ്വതത്തിന്റെ തടമിറങ്ങി തണുപ്പുള്ള കാറ്റ് ഇങ്ങനെ രാധാമാധവന്മാരെങ്ങനെ പൊതിഞ്ഞു. അപ്പൊ കഥ പറയാൻ തുടങ്ങി. മഹാവിഷ്ണുവിന്റെ നാഭിയിൽ നിന്നും ആണല്ലോ ഒരു താമര ആദ്യം ഉണ്ടായത്. അത് രാധക്കറിയില്ലേ? അത് ഞാൻ പറഞ്ഞു തരണ്ടല്ലോ, വേണ്ട. സഹസ്രദളങ്ങളുള്ള താമരയായിരുന്നു അത്. ചുവന്ന ആ താമരയിൽ നിന്നാണ് ബ്രഹ്മാവ് ഉണ്ടായത്. അതും അറിയാലോ, അറിയാം. തമസ്സു മാറി ജ്യോതിസ് തിളങ്ങും പോലെ അബ്ജസംഭവം വിളങ്ങി. പ്രകൃതി ആലിംഗനം ചെയ്ത് ബ്രഹ്മാവ് എൻ്റെ ഇച്ഛയിൽ സൃഷ്ടി നടത്തി. ഞാൻ എൻ്റെ അനുവാദത്തോട് തന്നെ, എൻ്റെ ഇച്ഛയല്ലാതെ ലോകത്തൊന്നും നടക്കൂലെന്ന് രാധക്കറിയില്ലേ? അതും അറിയാം. അങ്ങനെ സൃഷ്ടി നടത്താൻ തുടങ്ങി അദ്ദേഹം. ജീവജാലങ്ങളങ്ങനെ ഭൂമിയിൽ നിറയാൻ തുടങ്ങി. ഭൂമി അങ്ങനെ സസ്യശ്യാമളയായി ഭൂമി. അപ്പൊ ബ്രഹ്മദേവന്റെ അംഗതലത്തിൽ നിന്നും മടിയിൽ നിന്നും ശ്രീനാരദ മഹർഷി ഉണ്ടായി, ജനിച്ചു. ഭക്തിയിൽ മുഴുകിയ നാരദര് ഭൂമണ്ഡലം മുഴുവനും അതടക്കം പതിനാല് ലോകങ്ങളിലും ഇങ്ങനെ ആ മഹതി എന്ന വീണ മീട്ടി പാട്ട് പാടിക്കൊണ്ട് നടന്നു. ലയിക്കും എല്ലാവരും ആ ഗാനത്തിൽ. അത്ര മനോഹരമായ പിന്നെ സംഗീതമാണ് നാരദന്റെ വീണയിൽ നിന്നും നാരദന്റെ നാവിൽ നിന്നും ഉതിരുന്നത്. ഗാനഗന്ധർവനായി ഭഗവത് ലീലകൾ പാടി ആമോദത്തോടെ ഈ നാരദര് ദേവലോകത്ത് ഒരാശ്ചര്യം ആയിട്ട് സംഭവിച്ചു. അങ്ങനെ സഞ്ചരിച്ചു. ഒരിക്കലേ ബ്രഹ്മാവ് നാരദനെ വിളിച്ചു, മകനല്ലേ വിളിക്കാലോ. നാരദ, നിന്റെ യാത്ര കൊണ്ട് ജന്മകൃത്യം ഒന്നും നടക്കുന്നില്ല. നീ ഇങ്ങനെ നടന്ന് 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 ഇങ്ങനെ പാട്ടുപാടി നടന്നിട്ട് എന്ത് വേണ്ടത്? സൗരാദികളടക്കം നിങ്ങളെ ഞാൻ സൃഷ്ടിച്ചത് എൻ്റെ കർമ്മത്തിൽ സഹായിക്കുവാനാണ്, സൃഷ്ടികർമ്മത്തിൽ സഹായിക്കാനാണ് ഞാൻ നിങ്ങളൊക്കെ സൃഷ്ടിച്ചത്. ഇനിയും എന്നിടത്തിൽ അനേകം ജീവജാലങ്ങളെ സൃഷ്ടിക്കേണ്ടതുണ്ട്. എനിക്ക് ഒറ്റക്കാകുമ്പോൾ അത് പണി നടക്കൂല. ഒരുപാട് ഒരു ഭാരം താങ്ങുന്നതിന് കണക്കില്ലേ നാരദരെ, അതുകൊണ്ട് സഹായിച്ചാലും എന്ന് പറഞ്ഞു. അപ്പം നാരദർ പറഞ്ഞു, ബ്രഹ്മദേവ പിതാവേ, സൃഷ്ടികർമ്മത്തിന് എന്നെ നിർബന്ധിക്കരുത്. ശോകമോഹാദികൾ ഉളവാക്കാൻ പര്യാപ്തമായതാണ് ഈ സൃഷ്ടികർമ്മം. അതിൽ നിമഗ്നനായതിൽ ഞാൻ പിന്നെ താല്പര്യപ്പെട്ടാൽ എൻ്റെ ലക്ഷ്യം നശിക്കൂലേ? ദേവസുന്ദരനായ ഭഗവാനെ ഭജിച്ച് കഴിയാനാണ് എനിക്ക് മോഹം. അങ്ങ് അതിനെന്നെ അനുഗ്രഹിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ ദേഷ്യം വന്നു. മകന്റെ വാക്ക്, തൻ്റെ വാക്ക് മകൻ നിരസിച്ചതായി കണ്ടിട്ട് ദേഷ്യം വന്നു. നാരദനെ ശപിച്ചു, സർവ്വസമയം പാടി നടക്കുന്നൊരു ഗന്ധർവനായി തീരട്ടെ നീ ആണ് ശാപം. അത് സന്തോഷായി. ആ ശാപം ഫലിച്ചു. നാരദൻ ഗന്ധർവ രൂപിയായി ലോകമെങ്ങും നടന്നു മനോഹരമായ ഗാനങ്ങൾ ആലപിച്ചു, പാട്ട് പാടിക്കൂടി നടന്നു. ആ സമയത്ത് നാരദന്റെ നാമം നാരദരെന്നായിരുന്നില്ല രാധേ, പിന്നെന്തായിരുന്നു? ഉപബർഹണനെന്നായിരുന്നു. ഒരിക്കലേ നാരദൻ കുറച്ച് സ്ത്രീകളോടൊന്നിച്ച് ബ്രഹ്മസദസ്സിൽ പാടി അതിസുന്ദരമായ ഗാനം. ആ ഗാനത്തിൽ ലയിച്ച് മനോഹരികളായ യുവതികൾ നൃത്തം വെക്കാനും തുടങ്ങി. ലോലമായ ഉടയാടത്തുമ്പുകൾ ചടുലഗതിയിൽ തുള്ളിക്കളിച്ചു. വിലാസഗാത്രികളുടെ ശരീരം നാരദനിൽ ചലനം സൃഷ്ടിച്ചു. ഒരു നിമിഷം, ഒറ്റൊരു നിമിഷം അവരുമായി ഒന്ന് അഭിരമിക്കണമെന്ന് നാരദന് തോന്നി. അപ്പം നാരദന്റെ ഗാനം വക്രഗതി തേടി. ഇതങ്ങനെ മനസ്സ് ശ്രദ്ധ, മനസ്സിൽ നിന്നൊരു കാര്യം നമ്മൾ ചെയ്യുമ്പം ശ്രദ്ധ ഒന്ന് പാളിപ്പോയാൽ പോയില്ലേ എല്ലാം. അപ്പൊ താളവും പോയി, സ്വരവും തെറ്റി, ഒക്കെ പോയി. അപ്പൊ വീണ്ടും ശപിച്ചു അച്ഛൻ. ഇനി ഇനി ആര് ശൂദ്രയോനിയിൽ ജനിക്കട്ടെ എന്നാണ് പിന്നത്തെ ശാപം. ഓ, എന്തിനിങ്ങനെ സ്വന്തം മോനെ ശപിച്ചുകൊണ്ടിരിക്കുന്ന അച്ഛൻ? നാരദൻ അങ്ങനെ ദാസീപുത്രനെ മനുഷ്യരൂപനായിട്ട് പിറന്നു. പക്ഷേ ഭഗവാനിൽ ഭക്തി വിട്ടിട്ടേയില്ല. അങ്ങനെ മനുഷ്യരൂപനായ നാരദൻ കീർത്തനങ്ങൾ പാടി നടന്നു. നദീതീരങ്ങളിലും ഗ്രാമതടങ്ങളിലും പർവ്വതപ്രാന്തങ്ങളിലും. അങ്ങനെ നമുക്ക് അറിയാലോ, ഏതാ നാല് മഹർഷിമാര് ചാതുർമാസ വ്രതം എടുത്തിട്ട് വന്ന സമയത്ത് ഈ അമ്മ ദാസിപ്പണി എടുക്കുന്നിടത്ത് ഈ കുട്ടി അഞ്ചു വയസ്സായ കുട്ടി ആയിട്ട് നാരദരുണ്ടായതും ആ മഹർഷിമാരുടെ നാവിൽ നിന്ന് അനുഗ്രഹവും അതുപോലെ എന്താ വേറെന്താ കിട്ടണ്ടേ, ഭഗവത് പ്രാപ്തി ഉണ്ടാവുന്നില്ല അനുഗ്രഹമൊക്കെ കിട്ടിയതായിട്ട് നമ്മ ഭാഗവതത്തിൽ കേട്ടിട്ടുണ്ടല്ലോ. അങ്ങനെ പാടിപ്പാടി നടന്ന് കിട്ടുന്നിടത്തുനിന്ന് ഭിക്ഷ സ്വീകരിക്കും, ആരോടും പരിഭവമില്ല, യാചിക്കും. ഗാന മരന്തം ഏവർക്കും തൂകി നാരദൻ ഇങ്ങനെ ദിനങ്ങൾ തള്ളി നീക്കി. യാത്രയിൽ നാരദൻ ഇളാവൃതം എന്ന സ്ഥലത്തെത്തി. സ്വർണം വിളയുന്ന ജംബു നദിയാണ് അതുവഴി ഒഴുകുന്നത്. ഇളാവൃതത്തിലൂടെ ഒഴുകുന്ന നദി സ്വർണം സ്വർണ്ണ നദി. ജംബു നദിയുടെ കരയിലാണ് പ്രശസ്തമായ വേദനഗരം. ഉം രാധ കേൾക്കുന്നുണ്ടോ? ഉവ്. സ്വർണസ്തൂപികകൾ കൊണ്ട് നിറഞ്ഞ മനോഹരമായ മാളികകളുള്ള നഗരമാണിത്. വിശാലമായ പൂന്തോട്ടങ്ങൾ ഈ നഗരത്തിന്റെ പ്രത്യേകതയാണ്. രാധേ. ഉവ്. നീലത്താമരപ്പൂവുകൾ നിറഞ്ഞ ജലാശയങ്ങളിൽ അരുണവർണ്ണത്തിലുള്ള മത്സ്യങ്ങൾ തുള്ളിക്കളിക്കുന്നുണ്ടായിരുന്നു. സ്ഫടികം പടുത്ത പടവുകളിൽ നവനീതഗാത്രികളായ കാമിനിമാർ കാമുകരുമൊത്ത് മന്ദമാരുതനേറ്റ് നർമ്മോക്തികളിൽ മുഴുകിയിരിക്കുന്ന കാഴ്ച എവിടെയും കാണാം. അതാണ് നല്ല ഒരു മനോഹരമായ സ്ഥലത്തുണ്ടെങ്കിൽ ഈ മനോഹരാംഗികള് കാമുകന്മാരുമൊത്ത് അവിടെ പോയിരിക്കാൻ തുടങ്ങും. എന്നിട്ടിങ്ങനെ ആസ്വദിക്കാൻ തുടങ്ങും. ഏതാ ആ പ്രകൃതി ഭംഗി. രാവും പകലും ഭേദമില്ല. അങ്ങനെ ആമ്പലും താമരയും വിടരുന്ന സുന്ദര നഗരമാണ് വേദനഗരം. രാവിലെ പകലേ താമര വിടരൂ, സന്ധ്യയാകുമ്പോ കൂമ്പും, അങ്ങനെയൊക്കെയല്ലേ. ഇത് അതൊന്നുമല്ല, എപ്പോഴും ചെറുവധൂരമണികളെപ്പോലും തോൽപ്പിക്കുന്ന സൗന്ദര്യമുള്ള അവിടുത്തെ കാമിനിമാർ ആരെ അത്ഭുതം ജനിപ്പിക്കുന്ന അത്രയും സുന്ദരം സുന്ദരിമാര്. പക്ഷേ അതിശയകരമായ വേറൊരു വസ്തുത ഉണ്ട്. അതെന്താ? അതെന്താ കണ്ണാ? അത് ഈ സുന്ദരിമാർക്ക് ഏതെങ്കിലും ഒരു അവയവം ശോഷിച്ചു പോയിരിക്കുന്നു എന്നതാണ്. എല്ലാ അവയവവും അവർക്ക് കൃത്യമായിട്ടുണ്ടാവില്ല. ചിലത് ഉണ്ടാവില്ല. ശരീരത്തിന്റെ ചില ഭാഗങ്ങൾ ശോഷിച്ചു പോയിട്ടുണ്ടാവും അവർക്ക്. ഒരു കാലാണ് ഒരുവൾക്കില്ലാത്തെങ്കിൽ മറ്റൊരാൾക്ക് ഒരു കരവില്ല. ചിലർക്ക് അവയവങ്ങളിൽ പരിക്കേറ്റിരിക്കുന്നു, ചിലർക്ക് കാതില്ല, മറ്റു ചിലർക്ക് കണ്ണില്ല. അവരുടെ രൂപം കണ്ട് നാരദൻ ചോദിച്ചു. അതിസുന്ദരിമാരാണെങ്കിലും ചില വൈരൂപ്യം, ഇത് വൈരൂപ്യല്ലേ? മനോഹരമാണ് ഈ നഗരം, മനോഹരികൾ തന്നെ നിങ്ങളും. പക്ഷേ കാണുന്നവർക്ക് അത്ഭുതം ജനിപ്പിക്കുന്നുവല്ലോ നിങ്ങളുടെ ഈ രൂപം. അതെന്താ ഓരോ അവയവം നിങ്ങൾക്കില്ലാതിരിക്കുന്നത് എന്ന് ചോദിച്ചു. എല്ലാവരിലും ഇത് കാണുന്നത് കൊണ്ടാണ്, ഏതോ ശാപമാണ് ഇതിന് കാരണമെന്ന് ഞാൻ ഊഹിക്കുന്നു. ഒരാൾക്കോ രണ്ടാൾക്കോ എന്നെങ്കിൽ സ്വാഭാവികമാണ് ഇതെല്ലാവർക്കും എന്ന് ചോ ചോദിച്ചു. എന്താണ് സംഭവമെന്നറിഞ്ഞാൽ എന്നെ കൊണ്ടുള്ള ഉപകാരം ഞാനും അനുഷ്ഠിക്കാമെന്ന് നാരദ രാധേ നാരദര് ഇവരോട് ഈ സുന്ദരിമാരോട് പറഞ്ഞു. ഓ, പറഞ്ഞോളൂ കണ്ണാ, ഞാൻ കേൾക്കുന്നുണ്ടല്ലോ. നാരദന്റെ വാക്കുകൾ കേട്ട് കുറെ കോമളകാർത്തികൾ കൂട്ടം ചേർന്ന് പറഞ്ഞു. പ്രഭോ, അങ്ങയുടെ നല്ല മനസ്സിന് വന്ദനം. ഞങ്ങൾക്കിങ്ങനെ വന്നു ഭവിച്ചത് എങ്ങനെയെന്ന് പറയാം. ആ നാരദരോട് പറഞ്ഞ രസകരമായ കഥ കേട്ടോ രാധേ. ബ്രഹ്മപുത്രനായ നാരദൻ എന്നൊരാളുണ്ട്. അദ്ദേഹം കാലവും താളവും രാഗവും സ്വരമൊന്നുമില്ലാതെ സദാ പാടിക്കൊണ്ട് നടക്കുന്നതാണ്. ഞങ്ങളോ, ഞങ്ങൾ രാഗങ്ങളാണ്. ആ അദ്ദേഹത്തിന്റെ പാട്ടുകൊണ്ട് ഞങ്ങളുടെ രാഗങ്ങളല്ലേ ഓരോരു ഭാഗം ഇങ്ങനെ പോന്നതാണ്. തെറ്റായ രീതിയിലുള്ള ഗാനാലാപനം ദോഷമായിട്ട് ഞങ്ങളെ ബാധിക്കുന്നതാണ്. വികലരൂപരായി ഞങ്ങൾ പരിണമിച്ചു. അദ്ദേഹം ഇപ്പോഴും പാടി നടക്കുകയാണ്. ഇത് നാരദരാണെന്ന് അവർക്ക് മനസ്സിലായിട്ടില്ല. ഓരോ ദിവസം കഴിയുന്തോറും ഞങ്ങളുടെ അംഗങ്ങൾ ശോഷിച്ചു കൊണ്ടേയിരിക്കും. കാലം കഴിയുമ്പോൾ ഞങ്ങൾ ഇല്ലാതെ തന്നെ ആകും. ഈ പാട്ടിങ്ങനെ തുടർന്നു പോയാൽ ഞങ്ങൾ തീരെ ഇല്ലാതാകും. ഞങ്ങളുടെ കണ്ണീർ കാണുവാൻ ആരുമില്ല. അങ്ങനെ വേദന കൊണ്ട് കഴിയുമ്പോഴാണ് താങ്കൾ ഞങ്ങളെ കണ്ടത്, സന്തോഷം എന്ന് പറഞ്ഞു. അപ്പൊ ഈ രാഗസുന്ദരിമാരുടെ പരിദേവനം കേട്ടിട്ട് വിസ്മയിച്ചു പോയി നാരദൻ. നാരദൻ എന്ന് വിചാരിച്ചത് ഈ ലോകത്ത് ഈ ത്രിലോകങ്ങളിലും എന്നെ ജയിക്കുന്നൊരു സംഗീതജ്ഞൻ ഇല്ല എന്നാണ് ഈ നിമിഷം വരെ അദ്ദേഹം വിചാരിച്ചത്. അദ്ദേഹം അറിയാതെ കവിളിലൂടെ കണ്ണുനീരിങ്ങനെ ഒഴുകിരാതെ നാരദർക്ക്. നാരദർ ഒരു സംഗീതക്കാരനാകുമ്പോ മനസ്സ് നല്ല നിർമ്മലമല്ലേ? ഇവരെ ഇത് കേട്ടിട്ട് സങ്കടം വന്നു പോയി രാധേ നാരദർക്ക്. അയ്യോ പാവമല്ലേ കണ്ണാ നാരദര്. അതെ, ഞങ്ങളെ ആശ്വസിപ്പിക്കാനൊന്ന് അങ്ങ് കരയുകയാണോ? ദയവായി ദുഃഖം മറന്നാലും ഞങ്ങൾക്ക് അങ്ങയെ സന്തോഷിപ്പിക്കുവാനാവുന്നുമില്ല, അങ്ങ് ക്ഷമിച്ചാലെന്ന് അവര് നാരദരോട് പറഞ്ഞു. നാരദൻ കണ്ണുനീര് തുടച്ചുകൊണ്ട് പറഞ്ഞു, സുന്ദരികളായ രാഗിണികളെ, നിങ്ങൾ ശപിക്കുന്ന നാരദനാണ് ഞാൻ. കണ്ടോ, സത്യം പറഞ്ഞ അതാണ് ആ മനസ്സിന്റെ നൈർമല്യം.
എൻ്റെ ഗാനം ഇത്രയും വിരൂപമായിരുന്നു എന്ന് എനിക്കറിയുകയില്ലായിരുന്നു കേട്ടോ. ഞാൻ നിങ്ങളുടെ പാദങ്ങളെ നമസ്കരിക്കുന്നു, ക്ഷമ ചോദിക്കുന്നു. സുന്ദരികളെ, എനിക്ക് ഭഗവാന്റെ നാമം പാടുവാൻ കഴിയാതെ വന്നാൽ പിന്നെ ജീവിച്ചിരുന്നിട്ട് ഫലമില്ല. എനിക്ക് പാടിയേ മതിയാവും. ഞാൻ എന്ത് ചെയ്യണം? സ്വരരാഗ താളലയബദ്ധമായി പാടാൻ എന്താണ് ഞാൻ അനുഷ്ഠിക്കേണ്ടത്? ഒന്ന് പറഞ്ഞു തന്നാലും അതുപോലെ ഞാൻ നിർവഹിക്കാമെന്ന് ഈ രാഗ സുന്ദരിമാരോട് നാരദർ പറഞ്ഞു രാധേ. അപ്പൊ രാഗിണികൾ നാരദരോട് പറഞ്ഞു, സരസ്വതിയുടെ ശിക്ഷണത്തിൽ മാത്രമേ സംഗീതം യഥാവിധി അഭ്യസിക്കുവാനാവുകയുള്ളൂ. ദേവിയെ പ്രസാദിപ്പിക്കുക, എല്ലാം ശരിയാവുമെന്നും പറഞ്ഞു അവര്. അപ്പൊ തന്നെ നാരദൻ അവരിൽ നിന്ന് ആശീർവാദം വാങ്ങി ജംബു നദിയുടെ കരയിൽ ഒരു വടപത്ര ഛായയിൽ തപസ്സിരുന്നു. രാലിന്റെ ചുവട്ടിൽ ജലമാത്രനായും വായുമാത്രനായും തപം തുടർന്നു. അങ്ങനെ അവസാനം വായുവിനെ സ്തംഭിപ്പിച്ച് തപസ്സിലിരുന്നു. ഓരോ നാമവും ഓതിയോതി ഭഗവൻ നിന്നെ വിളിക്കുന്നു ഞാൻ. കാണേണം കുനുകുന്തളം ചിതറിടും ചേലും മയിൽപ്പീലിയും തൂവേർപ്പിന്നിടയിൽ തെളിഞ്ഞു വിലസും തൂനെറ്റിയും കാണണം. കാണാൻ മറ്റൊരു കാഴ്ച വേണ്ട ഭുവനേ വൈകുണ്ഠ നീയാശ്രയം. ഇതാണ് നാരദരുടെ ഭാവം. വേറൊന്നും എനിക്ക് വേണ്ട, എനിക്ക് ഭഗവാനെ ഇങ്ങനെ കാണണം, ഭഗവാനിൽ ലയിക്കണം എന്ന് ഉള്ള ഒരു ഭാവമാണ് ഈ നാരദർക്ക്. അതാണ് ഇവരോട് പറഞ്ഞത്, എനിക്ക് എന്നെ ഈ സംഗീതം പാടുന്നതിൽ നിന്ന് ഒഴിവാക്കല്ലേ എന്ന് പറഞ്ഞത്. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞ സമയത്ത് നാരദൻ പൊടു ഇരുന്ന നദീതടം ഉയരുവാൻ തുടങ്ങി. മന്ദം മന്ദം ആ സ്ഥലം പൊങ്ങി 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 വന്നു. ഒരു കൊടുമുടി പോലെയായി ഇത് നാരദരിരുന്ന ഈ സ്ഥലം. കാലഗതിയിൽ മേഘമാലകളെ പിന്നിട്ട് നാരദന്റെ ആസ്ഥാനം ഉയർന്നു. ക്രമേണ അതൊരു പർവ്വതമായി പരിണമിച്ചു. സാധാരണ സമതല പ്രദേശത്ത് ഇരുന്നതായിരുന്നു അദ്ദേഹം. അങ്ങനെ ഉയർന്നുയർന്ന പർവ്വതമായ സമയത്ത് ദേവകൾ ആ പർവ്വതത്തിനൊരു പേരിട്ടു. എന്താ പേര്? നാരദശൈലം. മേഘവീഥിയെ പിന്നിട്ട് അനന്തതയോളം ഉയർന്ന പർവ്വതത്തിന്റെ തുഞ്ചിൽ നാരദൻ ധ്യാന നിമഗ്നനായി വർത്തിച്ചു. നാരദൻ ഇത് ഉയർന്നത് ഒന്നും അറിയുന്നില്ല. ദേവകളും യക്ഷന്മാരും ഗന്ധർവന്മാരും നാരദനെ വന്ദിച്ചു. പ്രകൃതിയിലെ സർവ്വജീവ നിമിഷങ്ങളെയും വായുവിലൂടെ നാരദൻ ആവാഹിച്ചു. എല്ലാ ജീവികളും ശ്വാസം ലഭ്യാതെ പിടഞ്ഞു. അതാണ് നാരദരുടെ തപസ്. നാരദശൈലം ക്രമേണ ചുവക്കാൻ തുടങ്ങി. ചുവന്ന് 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 അഗ്നി വളർന്ന് നാരദനെ പൊതിഞ്ഞു. ബ്രഹ്മദേവൻ ആ സമയത്ത് സരസ്വതിയോട് പറഞ്ഞു, ദേവി, ധ്യാന നിമഗ്നനായി വർത്തിക്കുന്ന നാരദന് ഗാനോപദേശം നൽകിയാലും ജീവികളല്ലെങ്കിൽ മരിക്കും, ഉറപ്പാണ്. അവർ മരിക്കുന്നതിന് മുമ്പേ വേണ്ട ധർമ്മം അനുഷ്ഠിച്ചാലെന്ന് ഈ ശാപം കൊടുത്ത ബ്രഹ്മാവ് തന്നെ സ്വന്തം പത്നിയോട് പറയുകയുണ്ടായി.
ദേവി അങ്ങനെ നാരദശൈലത്തുമ്പിൽ നാരദന്റെ മുമ്പിൽ ആവിർഭവിച്ചു. സരസ്വതി നാരദനെ സ്നേഹപൂർവ്വം വിളിച്ചു. മകനെ എഴുന്നേൽക്ക്, നിന്നിലിതാ അമ്മ പ്രസാദിച്ചിരിക്കുകയാണ് എന്ന് ഈ സരസ്വതി ദേവി പറയുന്ന സമയത്ത് പ്രണവരൂപത്തിലുള്ള ശബ്ദധ്വനി കേട്ട് നാരദൻ ഞെട്ടി ഉണർന്നു. വേറെ ഒന്നിനും നാരദരെ ഉണർത്താൻ പറ്റിയിട്ടില്ല. അങ്ങനെ ആദിശബ്ദം പോലെ ഗംഭീരമായ ധ്വനി പ്രകർഷ പ്രകർഷത്തിൽ ഈ നാരദരുടെ ഹൃദയം ഇങ്ങനെ ഉലഞ്ഞു. സരസ്വതി ദേവിയുടെ പാദത്തിൽ നമസ്കരിക്കുകയും ചെയ്തു. അമ്മേ, ഈ മകന് സ്വരതാളബദ്ധമായ ഗാനം നൽകിയാലുമെന്ന് അമ്മയോട്, അതായത് സരസ്വതി ദേവിയോട് പ്രാർത്ഥിച്ചു. അപ്പം പ്രസാദിച്ചിട്ട് പറഞ്ഞു, മകനെ എഴുന്നേൽ എഴുന്നേൽപ്പിച്ച് ആലിംഗനം ചെയ്തുകൊണ്ട് പറഞ്ഞു, നാരദ, നിന്റെ നാവ് കാണിക്ക്. നാരദൻ ജിഹ്വാഞ്ജലം സരസ്വതിയുടെ മുമ്പിൽ നീട്ടി, നാവ് ഇങ്ങനെ നീട്ടിക്കൊടുത്തു. കണ്ണുകളടച്ച് ധ്യാനപൂർണനായി നിൽക്ക്, സരസ്വതി പറഞ്ഞു. അങ്ങനെ ചെയ്തു. ദേവി അമ്പത്താറ് കോടി രാഗങ്ങളും അവയുടെ ഭേദങ്ങളും അന്തർഭേദങ്ങളും വാദ്യനൃത്തങ്ങളും എന്ന് വേണ്ട താളസ്വരങ്ങളും നാവിൻ തുമ്പിൽ കുറിച്ചു ചേർത്തിട്ട് ഹൃദയത്തിലേക്ക് ആവാഹിച്ച് നൽകി കൊടുത്തു. ഇനിയൊന്നും കിട്ടാനില്ല നാരദർക്ക്. കാളിദാസനി ദേവി നമ്മുടെ ഇതേ ദേവിനെ, സരസ്വതി ദേവിനെ നാവ് നീട്ടിട്ട് എഴുതി കൊടുത്തതല്ലേ, അതുമാതിരി ഇദ്ദേഹത്തിന് എഴുതി കൊടുത്തു. വിശിഷ്ടങ്ങളും നിഗൂഢങ്ങളും അതിരമ്യങ്ങളുമായ രാഗമാധുരി വശഗതനായ നാരദ സരസ്വതിയെ നമസ്കരിച്ചു. എന്നിട്ട് ദേവി ബ്രഹ്മലോകത്തേക്ക് പോവുകയും ചെയ്തു. അപ്പൊ നാരദര് ശൈലത്തിൽ നിന്നിറങ്ങിയിട്ട് നഗരത്തിലെത്തി. അംഗഭംഗം വന്ന ആരെയും നഗരത്തിൽ ദർശിച്ചില്ല, ആരുമില്ല. ഇപ്പം എല്ലാവരുടെ അംഗങ്ങളും പൂർണ്ണമായിട്ടുണ്ട്. പൂർണ്ണകാമനകളും കാമതകളുമായ യുവതികൾ കാമുകരുമൊത്ത് നാരദശൈലത്തിലെ സ്വയം തെളിയുന്ന ഔഷധച്ചെടികൾ കൊണ്ട് പ്രകൃതി ഒരുക്കിയ നികുഞ്ചങ്ങളിൽ ആലിംഗനബദ്ധരായി അമരുന്നതാണ് നാരദര് കണ്ടത്. എല്ലാവരുടെ ഈ ശോഷിച്ചു പോയ ശരീരഭാഗങ്ങളൊക്കെ ശരിക്കുമായി. അങ്ങനെ സന്തോഷം വന്നു നാരദർക്ക്. രാധേ, കേൾക്കുന്നില്ലേ? നീ ഉറങ്ങിപ്പോയോ? ഇല്ല, ഞാൻ കേൾക്കുന്നുണ്ട് കണ്ണാ, കണ്ണൻ പറയൂ. അപ്പൊ സന്തോഷത്തോടെ നാരദൻ ഗന്ധർവ നഗരത്തിലെത്തി. ഉം ആ തന്റെ ഗാനാലാപന ശേഷി എവിടെയാണ് പ്രദർശിപ്പിക്കേണ്ടതെന്ന് ചിന്തിച്ച് നടക്കാൻ തുടങ്ങി. ആര്? നാരദര്. വീണാപാരണനായ നാരദൻ തുമ്പുരു എന്നൊരു ശിഷ്യനെ സ്വീകരിച്ചു.
തുമ്പുരു നാരദൻ രണ്ടുപേരും കൂട്ടിയിട്ട് പറയും കാര്യം എന്തെങ്കിലും പറയുമ്പോൾ തുമ്പുരു നാരദൻ അങ്ങനെ പറയാറുണ്ട്. അപ്പൊ ഈ ശിഷ്യനും കൂടി നല്ലൊരു സ്ഥാനം കൊടുത്തു എന്നർത്ഥം. മനോഹരമായ ഗാനങ്ങൾ ഉതിർത്തുകൊണ്ട് അപൂർവ രാഗങ്ങൾ പാടി പാടി ദേവസഭയിലെത്തി. നാരദനിൽ ദേവസഭ പ്രതിപത്തി കാട്ടാത്തത് കൊണ്ട് ആ ദാരി നമ്മൾ ഇതിനേക്കാളൊക്കെ അത്ര കേട്ടിരിക്കുന്നു എന്നാണ് ദേവസഭയിലുള്ളവരുടെ വിചാരം. അപ്പൊ ഇവിടെ ചെന്നു, സൂര്യമണ്ഡലത്തിൽ ചെന്നു. സൂര്യൻ പുറപ്പെടുവാൻ തയ്യാറായിരുന്നത് കൊണ്ട് ശിവപുരത്തിൽ ചെന്നു. അവിടെ കൈലാസത്തിലെ സൂര്യൻ ശിവൻ ധ്യാനത്തിലായിരുന്നു, അതുകൊണ്ട് അവിടെയും പറ്റിയില്ല. ബ്രഹ്മലോകത്തിലും വൈകുണ്ഠത്തിലും എവിടെയും ഇത്രയും സംഗീതജ്ഞനായിട്ട് നാരദന് ക്ഷണം ലഭിച്ചില്ല. നാരദൻ ബ്രഹ്മാണ്ടത്തിന് പുറത്തു കടന്നു. ഒന്ന് നോക്കാലോ നമുക്ക്. വിരജാനദി കടന്ന് മനോമോഹനമായ വൃന്ദാവനത്തില് സർവദാ വസന്തം കളിയാടുന്ന നികുഞ്ചങ്ങളും ഗോവർദ്ധനഗിരിയും കടന്ന് വടവൃക്ഷ ചുവട്ടിലെത്തി നാരദര്. രാധേ കേട്ടോളൂ കേട്ടോ. നാരദൻ ഗോകുലനാഥനെ കുറിച്ച് മനോഹരമായി പാടി. ദ്വാരപാലിക പുറത്തു വന്നു. അവൾ ചോദിച്ചു, നിങ്ങൾ ആരാണ്? അപ്പൊ നാരദര് പറഞ്ഞു, എൻ്റെ നാമം നാരദൻ, ഇവൻ എൻ്റെ ശിഷ്യനാണ്, തുമ്പുരു എന്ന് പേര്. ഞങ്ങൾ ശ്രീകൃഷ്ണ കീർത്തനം പാടുന്ന ഗാനാലാപകരാണ്. ഭഗവാന്റെ തിരുമുമ്പിൽ പാടണമെന്നുണ്ട്. അപ്പൊ ദ്വാരപാലിക ഭഗവാന്റെ അനുവാദത്തോടെ നാരദനെ തിരുമുമ്പിൽ എത്തിച്ചു. ഉം ആയിരം കോടി സൂര്യന്മാരുടെ പ്രകാശം ജ്വലിച്ചു നിൽക്കുന്ന അങ്കണത്തിൽ മഹാതേജസ്സായി വർത്തിക്കുന്ന ഭഗവാൻ അരുളി, നാരദ, നീ എൻ്റെ പ്രിയൻ തന്നെ കേട്ടോ. നാരദൻ കരം കൂപ്പി തേജസ്സോട് സാഷ്ടാംഗം പ്രണമിച്ചു പറഞ്ഞു, ഈ തിരുമുമ്പിൽ ഒരു ഗാനം ആലപിക്കുവാനാണ് ഞാൻ വന്നത്. തേജസ്സിൽ നിന്നും അനുവാദം ലഭിച്ച നാരദൻ കീർത്തനം പാടുവാൻ തുടങ്ങി. അപൂർവ രാഗങ്ങൾ കോർത്തിണക്കിയ രാഗമാലിക ഗോലോകം ഇങ്ങനെ ലയിച്ചു നിന്നു. നമ്മുടെ ഇപ്പോൾ ഇവിടെ ഈ ഭൂമിയിലുള്ള വൃന്ദാവനല്ല, ഗോലോകത്തിലുള്ള വൃന്ദാവനത്തിന്റെ കഥയാണ് പറഞ്ഞത്. ഗോലോകത്തിലുള്ള വൃന്ദാവനത്തിലാണ് ഈ നാരദര് പോയത്. ആ ഗാനം ആരോഹണം അവരോഹണം അതിലൂടെ ഇങ്ങനെ കടന്ന് കടന്ന് ശാശ്വത ഭക്തിയുടെ അനിർവചനീയമായ മേഖലയിലേക്ക് അങ്ങനെ കടന്നു ചെന്നു. ഗാനത്തിന്റെ ഏറ്റവും സൂക്ഷ്മമായ ധ്വനി ഭേദങ്ങൾ പോലും നാരദൻ ആവിഷ്കരിച്ചു. ബ്രഹ്മാണ്ടത്തിന്റെ ചലനം പോലും ഗാനത്തിന്റെ സ്വരത്തിലിങ്ങനെ അധിഷ്ഠിതമായി പോയി.
ജീവലോകത്തിലെ സർവ്വജീവികളിലും ആ ഗാനമരന്തം ഇങ്ങനെ ഒഴുകി ഒഴുകി ചെന്നു. ഇതാണ് സാക്ഷാൽ രാഗസുധ. നാരദൻ പുതിയ പുതിയ രാഗങ്ങൾ ഇണക്കിച്ചേർത്തു. അഭൗമമായൊരു ഗാനമരന്തം തന്നെ നാരദൻ ഒഴുകിയിറങ്ങി. സർവരാഗധ്വനികളും അതിൽ ലയിച്ചു. ആ ഗാനപ്രവാഹം മഹാതേജസ്സിലേക്ക് ഒഴുകിച്ചെന്നു. അത്ഭുതമല്ലാതെ എന്താണ് പറയുക? അതിദിവ്യവും അനന്തവും അപരിമേയവും അപ്രമേയവുമായ ആ തേജസ് അലിയുവാൻ തുടങ്ങി. അത് ഞാനല്ലേ രാധേ ആ തേജസ്? ആണോ കണ്ണാ? അതെ, ഞാനാണ് ആദ്യ തേജസ്. അങ്ങനെ ഞാൻ അലിഞ്ഞലിഞ്ഞലിഞ്ഞ് ഒഴുകാൻ തുടങ്ങി. ഗാനത്തിൽ തേജസ് ദ്രവിച്ചു പോയി. അത്രയും ഗംഭീരായിരുന്നു നാരദരുടെ സംഗീതം. ഉം ഗോലോകം നിറഞ്ഞു കവിഞ്ഞു. ആ ദ്രവത്തിൽ ഗോലോകം ഒരു പന്ത് പോലെ ഉയർന്നു നിന്നു. ബ്രഹ്മജലമെന്നതിനെ വിളിച്ചു. അതാണ് ബ്രഹ്മജലം. നാം അധിവസിക്കുന്ന പൃശ്നിഗർഭം എന്ന ബ്രഹ്മാണ്ടം ആ ജലത്തിലാണ് വർത്തിക്കുന്നത്. ഈ മന്വന്തരത്തിൽ ആ ജലത്തിൽ നിന്നാണ് ആകാശഗംഗ ഉത്ഭവിച്ചൊഴുകുന്നത്. അതാണ് ആ ഗംഗയിൽ നിന്നാണ് ഇപ്പം ആകാശഗംഗ ഒഴുകുന്നത്. സ്വർഗത്തിലവൾ മന്ദാകിനിയാണ്, പാതാളത്തിലവൾ ഭോഗവതിയാണ്. അങ്ങനെ ഗംഗയെ ത്രിപഥഗാമിനി എന്ന് പറയുന്നു. ത്രിപഥത്തിലും ഒഴുകുന്നത് കൊണ്ട് അങ്ങനെയാണ് ആ ഗംഗാദേവിക്ക് പേര്. അങ്ങനെ കഥ പറഞ്ഞു നിർത്തി. ഹരി ഭഗവാൻ താൻ ജലമയമായ കഥയല്ലേ രാധക്ക് പറഞ്ഞു കൊടുത്തത്. പൂങ്കോഴിയുടെ കൂകല് കേട്ടു. രാധ ഭഗവാന്റെ മാറിടത്തിൽ പറ്റിച്ചേർന്നിരുന്നു. ഗോപികമാരാ സമയമായപ്പോഴേക്കും കണ്ണനെ അന്വേഷിച്ചു വന്നു. അവിടെ എത്തി. കണ്ണൻ അവരുമൊത്ത് രാ രാഗലീലകളാടി. അങ്ങനെ ഗോപികമാരെ സന്തോഷിപ്പിച്ചു ഭഗവാൻ. അവരുടെ പരിഭവവും മറന്നു. എല്ലാവരെയും ആശ്വസിപ്പിച്ചതിന് ശേഷം അനുമതി വാങ്ങി പിറ്റേന്ന് തന്നെ കണ്ണൻ ഉദ്ധവനുമൊത്ത് യാത്രക്കൊരുങ്ങി. പോരെ സങ്കടക്കടല് വീണ്ടും. ശ്രീകൃഷ്ണ വിരഹം സഹിക്കാനാവാതെ ഗോപിക ഗോപികമാർ ദുഃഖാകുലരായി. ശ്രീകൃഷ്ണനും ഉദ്ധവനും രഥത്തിലേറി. ഗോപികമാർ രഥത്തെ പൊതിഞ്ഞു നിന്നു. വീണ്ടും പണ്ട് അക്രൂരന്റെ കൂടെ പോകുമ്പോൾ ഇല്ല ഉണ്ടായതുപോലെ അവർ പറഞ്ഞു, കൃഷ്ണ, വ്രജത്തിന്റെ പ്രാണനായ അങ്ങ് വേഗം മടങ്ങി വരൂ. അങ്ങാണ് ഞങ്ങളുടെ രക്ഷകൻ. ഞങ്ങൾക്ക് വേറെ ഈശ്വരനില്ല. അറിയില്ലേ, വ്രജത്തിന്റെ ധനവും കുലദീപവും ദാഹാർത്തന്റെ ജലവും ജ്വരാർത്തന്റെ ഔഷധവും ആസന്ന മരണന്റെ അമൃതവും അങ്ങ് മാത്രമാണ് ഭഗവാന്. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് അവർ കണ്ണുനീർ തൂവി നിന്നു. ഓടി നടക്കുന്ന മത്സ്യം തട്ടി വളയുന്ന താമരയിൽ നിന്നും എങ്ങനെയാണോ ജലകണങ്ങൾ ഉതിരുന്നത്, അതുപോലെ അവരുടെ ദീർഘമായ നേത്രങ്ങളിൽ നിന്നും അശ്രുകണങ്ങൾ തുടരെ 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 തുരുതുരേ അടർന്നു വീണു. ഗോപന്മാരുടെയും ഗോപികമാരുടെയും വേദന കണ്ട് കണ്ണൻ പറഞ്ഞു, വ്രജവാസികളായ നിങ്ങളെല്ലാം എനിക്ക് വളരെ പ്രിയപ്പെട്ടവരാണ്. നിങ്ങളുടെ പ്രേമ വാത്സല്യങ്ങൾ നുകർന്നിട്ടല്ലേ ഞാനിവിടെ.
ഇത്രയും കാലം വളർന്നതും ഇനിയും അങ്ങനെ കഴിയുവാനാണ് എനിക്കും താല്പര്യം. പക്ഷേ എൻ്റെ കർത്തവ്യം എന്നെ കർമ്മോന്മുഖനാക്കുന്നു, അത് വേണ്ടതല്ലേ. യദുക്കളുമായി പോരടിക്കുവാൻ ജരാസന്ധൻ ഏത് സമയവും വരാം. അതുകൊണ്ട് ഞാൻ മധുരക്ക് പോവുകയാണ്. ഇനിയും നിങ്ങളെ കാണുവാൻ ഞാൻ വരുന്നതാണ്. ഇങ്ങനെ പറഞ്ഞ് കണ്ണൻ തേരിലേറി പുറപ്പെട്ടു. ആ പൊന്നുണ്ണിക്കണ്ണൻ, ആ ഭഗവാൻ ഉദ്ധവരുമൊത്ത് മധുരയിലേക്ക് തന്നെ തിരിച്ചു പോട്ടെ. നമുക്ക് ബാക്കി ഭാഗം ഇനി കോലാസുരൻ എന്ന് പറഞ്ഞൊരു കോലാസുരനെ വധിക്കാനുണ്ട്. അതൊക്കെ നമുക്ക് നാളെ ഭഗവാന്റെ അനുഗ്രഹം ആശീർവാദമൊക്കെ ഉണ്ടെങ്കിൽ നാളെ നമുക്കത് നോക്കാം.